ഇപ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ് dulquer ആരാധകർ എന്ന് തന്നെ പറയാം സോഷ്യൽ മീഡിയയിൽ പലതും കാണുമ്പോൾ. കാരണം dulquerിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കാന്ത എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ തഴയപ്പെടുന്നതാണ് കാണുന്നത്. dulquer ആരാധകർ പോലും ഇങ്ങനെ കൈയൊഴിയുന്നത് കാണുമ്പോൾ അവർ പഴിചാരുന്നത് mohanlalലേക്കാണ്. അതാണ് വലിയ കൗതുകമാകുന്നത്. dulquerിന്റെ ഏറ്റവും ഗംഭീര പെർഫോമൻസ് ആയ കാന്ത എന്നാൽ കേരള ബോക്സ് ഓഫീസിൽ അതിനെ തഴയപ്പെടുന്നു. എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇതിന് മലയാള പരിഭാഷയില്ല എന്നതാണ്. എന്നാൽ തമിഴിൽ തന്നെ ഇറങ്ങിയ വിക്രം, ലിയോ പോലുള്ള സിനിമകളൊക്കെ കേരള ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. തമിഴ് സിനിമ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കാണുമ്പോൾ അവർ പഴിചാരുന്നത് mohanlalലേക്കും mohanlal ആരാധകരിലേക്കും. കഴിഞ്ഞ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ കാന്ത 32 ലക്ഷമാണ് സ്വന്തമാക്കിയത്. മുമ്പത്തെ ദിവസത്തെക്കാളും കുറവ് കളക്ഷനാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ അപ്പോഴും DS ഇറ എന്ന ചിത്രം 24 ലക്ഷം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരുന്നു. DS ഇറ ബ്ലോക്ക് ബസ്റ്ററായി നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് dulquer ആരാധകർ വലിയ രീതിയിലുള്ള വിമർശനവുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയ ആരംഭിച്ച കാലം മുതൽ പലതരത്തിലുള്ള ഫാൻ ഫൈറ്റുകൾക്ക് എല്ലാവരും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മമ്മൂട്ടി mohanlal ഫാൻ ഫൈറ്റ് മുതൽ ഏറ്റവും ഒടുവിൽ പ്രദീപ് രംഗനാഥൻ ശിവകാർത്തികേയൻ ഫാൻ ഫൈറ്റ് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു ഫാൻ ഫൈറ്റാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. dulquerിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കാന്തയിലെ പ്രകടനം ഗംഭീരമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രകടനം അന്യഭാഷയിൽ ഒരു മലയാള നടന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് കാന്തയിലേതെന്ന് ചില പേജുകൾ അഭിപ്രായപ്പെട്ടു. ഇരുവരിലെ mohanlalന്റെ പെർഫോമൻസ് പോലും dulquerിന്റെ പ്രകടനത്തിന്റെ അത്രയില്ലെന്ന് ചില ആരാധകർ അവകാശപ്പെടുന്നുണ്ട്. ഇരുവരിൽ mohanlal MGR ആയി വേഷമിട്ടത് തമിഴ്നാട്ടുകാർ പോലും സ്വീകരിച്ചില്ലെന്നും ചില പേജുകൾ അഭിപ്രായപ്പെട്ടു. അഭിനയത്തിന്റെ കാര്യത്തിൽ mohanlal വിസ്മയിപ്പിക്കുന്നുണ്ടെങ്കിലും mohanlalന്റെ ഡയലോഗ് ഡെലിവറി മോശമാണെന്നും പലരും ആരോപിക്കുന്നു. മലയാളം കലർന്ന തമിഴ് അഥവാ തമിഴാളമാണ് mohanlalന്റേതെന്ന് ചിലരുടെ പോസ്റ്റുകൾ. mohanlalന്റെ ഡയലോഗ് ഡെലിവറി കേൾക്കാതിരിക്കാൻ AR റഹ്മാനെ കൊണ്ട് മണിരത്നം പല സീനിലും BGM ഉപയോഗിച്ചെന്നും ട്രോളുന്നുണ്ട്. എന്നാൽ mohanlalന്റെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസും മണിരത്നത്തിന്റെ ഏറ്റവും മികച്ച സിനിമകളിലും ഒന്നുമാണ് ഇരുവർ എന്ന് mohanlal ആരാധകർ അഭിപ്രായപ്പെടുന്നതുമുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസതുല്യമായ MGRന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മണിരത്നം ഇരുവർ ഒരുക്കിയത്. വൻ ഹൈപ്പിലെത്തിയ സിനിമ ശരാശരി വിജയത്തിൽ ഒതുങ്ങിയെങ്കിലും കാലക്രമേണ കൾട്ട് സ്റ്റാറ്റസ് സ്വന്തമാക്കാൻ ഇരുവർക്ക് സാധിച്ചു. ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡ് പ്രകാശ് രാജിന് ലഭിച്ചിരുന്നു. ഈ സിനിമ ഇപ്പോഴും പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും സ്റ്റഡി മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്ന സിനിമ കൂടിയാണെന്നും പലരും പറയുകയാണ്. വ്യത്യസ്ത ജോണറിലുള്ള രണ്ട് സിനിമകളെക്കുറിച്ചുള്ള ഇത്തരം താരതമ്യം ആവശ്യമില്ലെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുവരിലെ അനന്തനും കാന്തയിലെ മഹാദേവനും ഇരു താരങ്ങളുടെയും കരിയറിലെ മികച്ച പ്രകടനങ്ങളാണെന്നും ചില പേജുകൾ അഭിപ്രായപ്പെടുന്നു. വ്യത്യസ്തമായ ഈ ഫാൻ ഫൈറ്റ് ഇതിനോടകം വൈറലായി മാറിയിട്ടുണ്ട്.